പരിഹരിക്കപ്പെട്ടു എന്ന് കരുതിയ വിവാദം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് വീണ്ടും തലപൊക്കിയത്. വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി സ്കൂൾ പി ടി എ president പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ അന്വേഷിച്ചതായി പറയുന്ന ഡി എയുടെ ഫോൺ രേഖകളും പി ടി എ പ്രസിഡന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ നടന്ന അനുരഞ്ജന ചർച്ചയിൽ ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരണമെന്ന മാനേജ്മെന്റിന്റെ നിബന്ധന പിതാവ് അംഗീകരിച്ചിരുന്നെങ്കിലും സമ്മതപത്രം നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. സമ്മതപത്രം നൽകിയാൽ കുട്ടിക്ക് സ്കൂളിൽ തുടരാമെന്ന നിലപാട് മാനേജ്മെന്റ് ആവർത്തിക്കുന്നു. അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിൽ എത്തില്ലെന്ന് പിതാവ് പറഞ്ഞു. ഇന്നലെയും പെൺകുട്ടി എത്തിയിരുന്നില്ല. പനിയാണ് ഹാജരാകാത്തതിന് കാരണമെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് സംരക്ഷണം തുടരുന്നുണ്ട്. വിവാദത്തെ തുടർന്ന് നേരത്തെ അടച്ചിട്ടിരുന്ന സ്കൂൾ കഴിഞ്ഞ ദിവസമാണ് തുറന്നത്. വിഷയത്തിൽ ഇനിയും സമവായ സാധ്യതകൾ വിദൂരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് വിഷയങ്ങൾ പഠിക്കാതെയാണ് സ്കൂൾ മാനേജ്മെന്റിന് നോട്ടീസ് നൽകിയതെന്നാണ് പരാതി. ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ സ്കൂൾ അധികൃതർ പുറത്താക്കി എന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നിരീക്ഷണം. എന്നാൽ ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടി സ്കൂളിലെ ആർട്സ് ഡേക്ക് ഉൾപ്പെടെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളുണ്ടെന്നും സ്കൂൾ മാനേജ്മെന്റ് അവകാശപ്പെട്ടു. ഇക്കാര്യങ്ങൾ കാട്ടിയായിരിക്കും കോടതിയും സമീപിക്കുക.